ജഡ്ജി ശ്രീ കെമാൽ പാൽഷാ ചേരുന്നുണ്ട്. സാർ, ഈ ദൃശ്യങ്ങൾ ഞാൻ കാണുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ നമുക്ക് പക്ഷേ പൊതുസമൂഹത്തെ അങ്ങനെ കാണിക്കാൻ കഴിയാത്ത കാരണം അതിന്റെ ക്രൂരതയുടെ അങ്ങേയറ്റത്തെ ആധിക്യം കൊണ്ടാണ്. കേരളത്തിൽ റാഗിങ് ഇല്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. റാഗിങ് എന്ന് പറഞ്ഞാൽ കൊല്ലാക്കൊല പല കോൾ നടക്കുന്നതിന് തെളിവാണോ സാർ?
അപ്പം ഇന്നത്തെ ടോപ്പിക്കും നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജ് എഞ്ചിനീയറിംഗ് കോളേജിനെ കുറിച്ച് തന്നെയാണ്. നമ്മുടെ കെമാൽ പാൽഷയ്ക്ക് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ സാറ് പറയുന്നത് തന്നെയാണ് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള കുറേ കാര്യങ്ങൾ. നമുക്ക് ഇപ്പൊ ഇതിന് പകരത്തിന് പകരം കൊടുക്കാനേ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. കാരണം ഇവരെയും ഇവരെങ്ങനെയാണോ വേദന അനുഭവിച്ചത് അതേപോലെ ഇവർക്കും തിരിച്ച് അതേ പണി കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇതിന് വേറെ ഉള്ളവരെ വേദനിക്കാമെങ്കിൽ ആ വേദന സ്വയമേ കിട്ടുമ്പോഴല്ലേ നമ്മൾ ഓരോ കാര്യം ചിന്തിക്കത്തുള്ളൂ.
ഹാഷ്മി പറഞ്ഞത് വളരെ ശരിയാണ്. എനിക്കിത് ഹാഷ്മി ഇത് കാണാൻ പറ്റുന്നില്ലെന്നാ പറഞ്ഞുള്ളൂ, എനിക്കിത് വായിക്കാൻ പറ്റില്ല ഇത് കേട്ടിട്ട്. അത്രത്തോളം വലിയ ക്രൂരതയാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്. അതായത് ആ ഒരു ഒരു കോഴ്സിന് പഠിക്കാൻ പറ്റുന്ന സ്റ്റുഡൻസ് ആണ്. അവരെന്തറിഞ്ഞിട്ടാണ് അവരിങ്ങനെ ഉപദ്രവിക്കുന്നത്? എന്തിനായി ഉപദ്രവിക്കുന്നത്? യവന്മാരൊക്കെ യഥാർത്ഥത്തിൽ കാടത്തമല്ലേ കാണിക്കുന്നത്? ഇതാണോ റാഗിങ് എന്ന് പറയുന്നത്? ഒരാളെ കളിയാക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് മനസ്സിലാക്കും, മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ശാരീരികമായിട്ട് ഇതുപോലെ ഉപദ്രവിക്കുക, അതായത് അതിനകത്ത് ഡെറ്റോൾ ഒഴിക്കുക, യവനെയൊക്കെ ഉണ്ടല്ലോ, യവനെ
എല്ലാ കാശും കൊടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് വിടും. വിട്ടിട്ട് കോളേജിൽ പഠിക്കുന്ന ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്ക് വാർഡനും ശ്രദ്ധയില്ല, കോളേജ് പ്രിൻസിപ്പലിനും ശ്രദ്ധയില്ല. പിന്നെ ഇവരെയൊക്കെ എന്നാത്തിനാണ് അവിടെ പിടിച്ച് അവിടെ ഇരുത്തിയിരിക്കുന്നത്? കാണാൻ വേണ്ടിയിട്ടാണ് ഇരുത്തിയിരിക്കുന്നത്. ഒരു കുട്ടികളുടെ കാര്യം അന്വേഷിക്കാറില്ല. പോകുന്ന രാത്രി എപ്പോഴെങ്കിലും പോകുന്നു, എപ്പോഴെങ്കിലും കയറി വരുന്നു, അവർ ഡ്രഗ്സ് ഉപയോഗിക്കണ്ടോ, അവർ അവർക്ക് മറ്റേ നമ്മുടെ മദ്യപാനം ഉണ്ടോ, അങ്ങനെയുള്ള ഒരു ചിന്തയുമില്ല. അതൊന്നും അന്വേഷിക്കാൻ അവർക്ക് നേരില്ല. അവർക്ക് അവരുടെ കാര്യം നോക്കി ഉറങ്ങുക, കഴിക്കുക, അവരുടെ ജോലി പകലെന്താണെന്ന് അത് നോക്കുക. ഇത്രയും നാളായിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ ഇവരാരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരും അത് സമ്മതിക്കത്തില്ല. അതിൽ കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മനുഷ്യരായിട്ട് ഈ മനുഷ്യരായിട്ടിരിക്കുന്ന ഒരാൾക്കും ഈ ഒരു ആ ചെറുപ്പക്കാരൻ്റെ നിലവിളി നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. നെഞ്ച് തകർന്നു പോകും സത്യം പറഞ്ഞാൽ. ഇവരെയൊക്കെ പേടിച്ച് എങ്ങനെയാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടത് കൊണ്ടാണ് ഈ ഒരു സംഭവം അവിടെ നടന്നുള്ള കാര്യമേ അറിയണത്. ഇല്ലെങ്കിൽ ഇതൊന്നും അറിയത്തില്ല. ആ ആ ആ പയ്യന് ജീവൻ തിരിച്ചു കിട്ടിയത്
നെയൊക്കെ കുഞ്ഞുങ്ങളെ ഇതുപോലെ ഉപദ്രവിക്കുന്നവന്മാരെ, ഇവന്മാരൊന്നും മനുഷ്യരല്ല ഹാഷ്മി, മനുഷ്യരെ അല്ല. ഇവന്മാര് മൃഗങ്ങൾ, മൃഗങ്ങൾ പോലും സ്വന്തം കൂടെ ഉള്ളവരെ ഇങ്ങനെ ചെയ്യത്തില്ല. വന്യമൃഗങ്ങൾ ചിലപ്പോൾ ചെയ്യും, ഇതല്ലാതെ ചെയ്യത്തില്ല. ഈ അങ്ങനെയുള്ളപ്പോഴാണ് ഇത് വീട്ടിൽ നിന്നുള്ള വിദ്യാഭ്യാസത്തിന്റെ കുഴപ്പമാണ്. യവനെയൊക്കെ നന്നായിട്ട് പഠിപ്പിച്ചു വിടുന്നില്ല ഹാഷ്മി. നമുക്ക് നമ്മൾ ചിന്തി നോക്കേണ്ട കാര്യമല്ലേ? ഇതൊന്നും മനുഷ്യരല്ല ഇങ്ങനെ ചെയ്യുന്നവന്മാര്. ഇവനെയൊക്കെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു വിടുന്നവന്മാരെ ഉണ്ടല്ലോ, അവന്മാരെ വേണം നമ്മൾ നോക്കാൻ.
പറഞ്ഞാല് ഇത് കാണുമ്പോഴേ നെഞ്ച് തകരുന്ന നമ്മുടെ അല്ല, സ്വന്തം അവരുടെ മാതാപിതാക്കളൊന്ന് അവരുടെ അവസ്ഥ, അവരുടെ ആ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം മക്കൾ ഇത്രയും വേദന ആ കോളേജിൽ കിടന്ന് അനുഭവിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് ആ മാതാപിതാക്കളുടെ ഉറക്കം വരെ നഷ്ടപ്പെട്ടു കാണും. സത്യമായി ഇവരിന്ന് പുറത്തു വിടരുത്. ഇവർക്ക് ഇതിന് പുറത്തിറങ്ങിയാൽ ഇതിനപ്പുറം ഇനി ഇവർ കാണിക്കുന്നത്. ഇവർക്ക് പേടിയ, ഇവരൊക്കെ മനുഷ്യരാണോ സത്യം പറഞ്ഞാൽ? അത്രയ്ക്ക് അത് കാണുമ്പോൾ നമുക്ക് ചങ്ക് തകർന്ന ആ ആ കുട്ടി നിലവിളി കേൾക്കുമ്പോൾ, അത് തോർത്തോണ്ട് കൈ കെട്ടിക്കുന്ന നിലവിളി കേൾക്കുമ്പോൾ നമ്മുടെ ഒരാളെ ആ സഹിക്കാൻ പറ്റത്തില്ല. എന്നാ ചെയ്യാനാ? സത്യം പറഞ്ഞാൽ ഓരോരുത്തർ കോളേജിൽ പോകുന്ന പറയുമ്പോൾ വാർഡനെയും പ്രിൻസിപ്പലിനെയൊക്കെ നല്ലപോലെ ചോദ്യം ചെയ്യണം. കാരണം നേരത്തെ പാരൻസിനെ വിളിച്ച് എല്ലാം നീറ്റാക്കി വിട്ടെന്നാ പറഞ്ഞിരിക്കുന്നത് അവർ. അപ്പം ഇതിനെതിരെ അവർ വേറൊന്നും പറഞ്ഞിട്ടില്ല. പാരൻസിനെ മനസ്സിലാക്കി പറഞ്ഞ് തിരിച്ചു വിട്ടു. ഇത് തന്നെയാണ് അവരുടെ പണി, വേറൊന്നുമല്ല. ഈ തൊട്ടടുത്ത റൂമിൽ കിടന്നിട്ട് ഈ ഇയാൾ കിടന്ന് നിലവിളിച്ച് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ആൾക്കാർ വിശ്വസിക്കുന്ന കാര്യമാണോ? ഒന്നുകിൽ ഇവർക്ക് പങ്ക് കാണും, അത് തന്നെ കാരണം. ഇല്ലെങ്കിൽ ഇവർക്ക് അറിയാം, നേരത്തെ കുട്ടി ഇവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പൈസ മറ്റു പാരൻസിന്റെ മക്കളെ നിന്ന് അടിച്ചും കുത്തി മേടിക്കാനല്ല വിടുന്നത്. ഇല്ലെങ്കിൽ കഷ്ടപ്പെടണം, സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേടണം. സത്യം പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇവർക്ക് ഇതിന് പുറത്ത് വിടരുത്. ഇവർ പുറത്ത് വിടരുത്. പുറത്ത് വിട്ടാൽ ഭയങ്കര അപകടകാരികളായിട്ട് മാറി ഇവരൊക്കെ.